ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു താരയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചോണ്ടിരിക്കുക. ചാകടി, എൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്, അതുകൊണ്ട് നീ ചത്തുപോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം താരയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടിയിട്ട് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. വേണ്ട വേണ്ട എന്ന് പറയാനോ ഒച്ചത്തിലൊന്ന് നിലവിളിക്കാനോ പറ്റാത്ത അവസ്ഥ. അപ്പോഴേക്കും ആ കാഴ്ച കണ്ടുകൊണ്ട് കിരൺ വരിക. എടീ എന്നും പറഞ്ഞ് കിരൺ ഒച്ചത്തിൽ വിളിച്ചു. ആ വിളി കേട്ടിട്ടും സരയു പിടിവിട്ടില്ല. കഴുത്തിൽ മുറുക്കെ പിടിച്ചു. അപ്പോഴേക്കും കിരൺ ഓടി വന്ന് സരയുവിനെ പിടിച്ചൊരൊറ്റ തള്ള്. സരയു തെറിച്ചു പോയി അങ്ങോട്ട്. ഈ സമയം സരയു തെറിച്ചു പോയതും നമ്മുടെ താരയോട്, താരേൻ്റി ആൻറ്റി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും കിരണിനെ തള്ളി മാറ്റി സരയു വീണ്ടും താരയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എടി എന്ത് ധൈര്യം എടി നിനക്ക്, പോടി അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ സരയുവിൻ്റെ കരണത്തൊരൊറ്റ അടി. അടി കൊണ്ടതും സരയു വീണ്ടും അങ്ങ് തെറിച്ചുപോയി. പക്ഷെ എന്നിട്ടും സരയു വിട്ടില്ല. വീണ്ടും നേരെ വന്നു. ഡാ കൊല്ലുവടാ ഞാൻ ഇവളെ കൊല്ലും. എൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് നടക്കുന്ന ഈ വൃത്തികെട്ട സ്ത്രീയെ ഞാൻ കൊല്ലും. എനിക്ക് എനിക്ക് ഇവരെ ഒരിക്കലും എൻ്റെ അമ്മയായിട്ട് കാണാൻ പറ്റില്ല. എൻ്റെ അമ്മ, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ എൻ്റെ അരികിലുള്ളപ്പോൾ ഇവളാരാടാ എൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ? ഇവളെ ഞാൻ എന്തായാലും കൊല്ലും. ഒരിക്കലും അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ്ടായെന്നും നിൻ്റെ അമ്മയാകാനുള്ളൊരിതും ഏ ഒരു ഒരു തെറ്റും ഇവർ ചെയ്തിട്ടില്ല എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞതാ. എന്നിട്ടും ഇവർ കേട്ടില്ല. നിന്നെപ്പോലെ ഒരു ദുഷ്ടയായ മകളെ സ്നേഹിക്കരുതെന്ന് ഈ ആൻറ്റിയോട് പറഞ്ഞിട്ടും ആൻറ്റി സമ്മതിച്ചില്ല, കേട്ടില്ല. അതിനൊക്കെ ഇപ്പം അനുഭവിക്കുന്നില്ലേ? ഏ ഇവളെ പോലെ ഒരുത്തി എന്തിനാ സ്നേഹിക്കുന്നത്? എടാ ഇവൾ എൻ്റെ അമ്മയല്ല, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ എൻ്റെ അരികിലുണ്ട്. അവരെ മാറ്റി പ്രതിഷ്ഠിക്കാനും എനിക്ക് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ എന്നെ പ്രസവിച്ചവരാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ നടന്നാലുണ്ടല്ലോ ഇവരെ ഞാൻ കൊല്ലും. വരുവടാ, ഇനിയും ഞാൻ വരും. എനിക്ക് എനിക്കെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ ഇവരെ കൊല്ലാൻ എനിക്ക് ഒരു മടിയില്ല, അറപ്പും വെറുപ്പുമില്ല. കൊല്ലും ഞാൻ, തീർക്കും ഞാൻ ഇവരെ. അറിയാടി, എനിക്ക് നന്നായിട്ടറിയാം നീ വരുമായിരുന്നു എന്ന്. അതുകൊണ്ടാ ഞാനും കല്യാണിയും മാറി മാറി കണ്ണ് തെറ്റിക്കാതെ ഇവിടെ നിന്നത്. എന്നാ ഞങ്ങളുടെ കണ്ണൊന്ന് അറിയാതെ തെറ്റിയപ്പോഴേക്കും നീ ഇതിനകത്ത് കയറി ആൻറ്റിയെ കൊല്ലാൻ നോക്കുവാണല്ലേ? നിന്റെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാൻ പോകുന്നില്ല സരയു. നിന്നെ തീർക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ട. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെ സ്വഭാവമല്ല ഞങ്ങളുടേത്, അതുകൊണ്ട്. പക്ഷെ നീ ഒന്നോർത്ത സരയു, നീയേ നീ നീ ചെയ്യുന്നത് കൊടും ക്രൂരതയാ, ആരോടും ചെയ്യാൻ പാടില്ലാത്തൊരു ക്രൂരത. അപ്പൊ താര കണ്ണു പൊത്തി കരയുക. ഒരമ്മയുടെ കരച്ചിലായി കാണുന്നത്. ഏതമ്മയുടെ? ആരുടെ അമ്മയുടെ? ഇവള് ചിലപ്പോ പ്രസവിച്ചിട്ടുണ്ടാവും ഏതെങ്കിലും ഒരു തെരുവ് പെണ്ണിനെ, അവളേതെങ്കിലും ഒരു ചേരിയിൽ വളരുന്നുണ്ടാവും. പക്ഷേ ഇവളുടെ മകള് ഒരിക്കലും ഞാനാകില്ല, അതിലെനിക്ക് നല്ല ഉറപ്പുണ്ട്. സരയു, എന്തായാലും നീ ഇപ്പം നിന്റെ അമ്മയോട് ചെയ്യുന്നതിൽ, എൻ്റെ അമ്മയോ നീ വീണ്ടും അത് തന്നെ പറയരുത്. ശരി, നീ ഇപ്പം നീ ഇവരോട് ചെയ്യുന്നതിൽ നാളെ നീ പശ്ചാത്താപിക്കേണ്ടി വരും. നീ ദുഃഖിക്കൂ സരയു. സാരമില്ലടാ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഇവരെ കൊന്നിട്ട് ഇത്തിരി കരഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവും പക്ഷെ ഞാൻ തീർക്കും. ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ ആൻറ്റി എന്തെങ്കിലും ചെയ്യാൻ ഇതിൻ്റെ ഈ പടിയിലോട്ട് വന്നാലുണ്ടല്ലോ നിന്റെ കയ്യും കാലും തല്ലി ഓടിച്ച് നിന്നെ ഇത് എവിടെ ഏതെങ്കിലും ഒരു വാർഡിൽ അഡ്മിറ്റ് ആക്കും. പിന്നെ നിനക്ക് എഴുന്നേറ്റ് കിടക്കാൻ പറ്റില്ല. ഇറങ്ങിപ്പോടി എന്നും കിരൺ അത് കേട്ടതും പോവടാ പോവാ, പക്ഷെ വരും, ഇനിയും വരും. ഈ സരയുവിന് ഇപ്പോൾ മനസ്സ് നിറയെ ഇവരെ കൊല്ലാനുള്ള ദേഷ്യ. ആ ദേഷ്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഇനിയും വരും. എടി വൃത്തികെട്ട സ്ത്രീയെ, നീ ഒന്നോർത്തോ, നിനക്കിനി ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. എൻ്റെ അമ്മയെന്നും പറഞ്ഞ് നടക്കുക നാണം കെട്ടവള് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കൊല്ലാനായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ കിരൺ മാറി നിൽക്കടി അങ്ങോട്ട്, ഇറങ്ങിപ്പോടി പിശാചേ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തള്ള് സരയു അങ്ങ് തെറിച്ചു പോയി. പോവുകടാ, ഇപ്പൊ പോവുക, എന്നാ വരും, ഞാൻ വീണ്ടും വരും ഇവരെ കൊല്ലാൻ. എൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവരെ തീർക്കാൻ എനിക്കിനി ആരെയും നോക്കാനില്ലടാ, ഞാൻ തീർക്കും, തീർത്തിരിക്കും. എടീ മുൾമുനയിലാ നിന്റെ ജീവിതം, കടലിൻ്റെ നടുക്കാ നീ നിൽക്കുന്നത്. ഏത് നിമിഷവും നിന്റെ കാ നിന്റെ ജീവിതം മുങ്ങിത്താഴാം. നീ മുങ്ങിത്താഴുന്ന ഒരവസ്ഥയിൽ നിന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് നാണമില്ലടി. അറിയാടാ, എനിക്ക് നന്നായിട്ടറിയാം ഞാൻ മുങ്ങിത്താഴാൻ തന്നെ നിൽക്കുവാന്ന്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാനിവരെ കൊന്നിട്ടേ മുങ്ങിത്താഴും എന്നും നമ്മുടെ സരയു അത് കേട്ടതും കിരൺ, നീ നോക്കിക്കോടി, നീ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആൻറ്റി ഒറ്റയ്ക്ക് ജീവിക്കുന്ന വീട്ടിലേക്കല്ല പോകാൻ പോകുന്നത്. ആൻറ്റി ഞാനും കല്യാണിയും എൻ്റെ അച്ഛനും സംരക്ഷണം കൊടുക്കും. അങ്ങനെ കൊടുത്തോണ്ടാ ഇനി ആൻറ്റി ജീവിക്കാൻ പോകുന്നത്. അത് കേട്ടതും അറിയാടാ, അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛൻ ഇവർക്ക് കുറേ സംരക്ഷണം കൊടുത്തതാണല്ലോ, അത് നാട്ടുകാർക്കൊക്കെ അറിയാവുന്നതുമാണ്. അത് കേട്ടതും വേണ്ട, കൂടുതൽ പറഞ്ഞാൽ എനിക്കും പറയേണ്ടി വരും, നീ മിണ്ടാതെ പോയിക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അറിയാലോ ഞാൻ എന്താ പറയാൻ പോകുന്നെന്ന്, അതുകൊണ്ട് മര്യാദയ്ക്ക് പോയിക്കോ. പോവാടാ, പക്ഷെ വരും. ഈ സരയുവിന് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാ, ഉറക്കമില്ലാത്ത പകലുകളാ. ഇവരെ കൊല്ലുന്നത് വരെ സരയു ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നട ഒന്ന് പോടി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ സരയുവിനെ ആട്ടിപ്പായിക്കുകയാണ്. ഈ സമയം സരയു ഭയങ്കര സ്പീഡിന് ഇറങ്ങിപ്പോവുക. അപ്പൊ താര ഇരുന്ന് കരയുക, ഞാൻ അന്നേ പറഞ്ഞതാ ഇതുപോലൊരു പിശാചിനെ ഇങ്ങനെ സ്നേഹിക്കരുതെന്ന്, അവള് അവള് ശരിയല്ലാന്ന്. അവൾ ആൻറ്റി അമ്മയാണെന്ന് അറിഞ്ഞാൽ പോലും ആൻറ്റിയെ സ്നേഹിക്കില്ല, ആൻറ്റിയെ കൊല്ലത്തേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് പോലും ആൻറ്റിക്ക് കാര്യം മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ താരയോട് ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുനാണ്. സരയു വാണം വിട്ട പോലെ ഭയങ്കര സ്പീഡിൽ വരുമ്പോൾ വിക്രമും എതിരെ വരികയാണ്. വിക്രമും സരയും കൂടെ കൂട്ടിമുട്ടി. അപ്പോൾ സരയു പെട്ടെന്ന് ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കിയത് വിക്രം. ഓ, വിക്രമായിരുന്നോ? അല്ല, സരയു ഇതെങ്ങോട്ടാ ഇത്രയും സ്പീഡിൽ? അതെ, ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വന്നതാ. ആ സമയത്ത് ഇവിടെ വേറൊരുത്ത് കിടക്കുന്നുണ്ടല്ലോ താര, അവളെ കാണാൻ വേണ്ടി ഒന്ന് കയറിയതാ. അപ്പൊ ഞാനും കിരണും കൂടെ ഒന്ന് ഇടഞ്ഞു. എന്നിട്ട് എന്നിട്ട് അവൻ സരയുവിനെ തല്ലിയോ?
അവൻ അവൻ തല്ലിയ പാട് സരയുവിൻ്റെ കരണത്തുണ്ടല്ലോ. അതെ, അവൻ എന്നെ തല്ലി, എന്നെ ഒരുപാട് വെല്ലുവിളിച്ചു. എന്ത് ചെയ്യാനാ, എനിക്കൊന്നും പറയാനും ചെയ്യാനും പറ്റില്ലല്ലോ. അവനാണല്ലേ, അവൻ്റെ കരുത്തൊന്നും എനിക്കില്ലല്ലോ എന്നും സരയു അത് കേട്ടതും, സരയു നമ്മൾ നൊന്ത പാമ്പുകളാ, വെറുതെ വിടരുത് ഒറ്റെണ്ണത്തിനെ. കിരണിന്റെയും കല്യാണിയുടെയും പതനമാണ് ഇനി നമുക്ക് കാണേണ്ടത്. ആ രണ്ടെണ്ണവും ഇനി കരയണം ജീവിതകാലം മുഴുവനും. ഇല്ലെങ്കിൽ രണ്ടെണ്ണത്തിനും കരയാൻ ആരും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. കല്യാണി കല്യാണി ജീവിതകാലം മുഴുവനും കരയണം വിക്രം, അതാണ് എൻ്റെ മനസ്സിൽ. സരയുവിനറിയോ, എൻ്റെ പെറ്റമ്മയുടെ അടുത്ത് ഞാൻ പോയി, എന്നെ പ്രസവിച്ച വൃത്തികെട്ട സ്ത്രീയെ കാണാൻ പോയി. പക്ഷെ അവരെന്നെ ആട്ടിപ്പായിച്ചു, തല്ലി തല്ലി ആട്ടി ഇറക്കി വിട്ടു. അതൊക്കെ സരയു കണ്ടതാണല്ലോ. ഇതെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് തീയായിട്ട് ആളി കത്തുക. അതുകൊണ്ട് അവരോടുള്ള പ്രതികാരം ഞാൻ തീർക്കും. അവര് കർമ്മം ചെയ്യേണ്ടി വരും അവൾ അവരുടെ മോൾക്കും മരുമോനും വേണ്ടി. അതുകൊണ്ട് ദേ ഞാനൊരൊറ്റ തീരുമാനത്തിൽ തന്നെയാ സരയു. സരയു ധൈര്യമായിട്ടിരിക്കെ, എന്തൊക്കെ സംഭവിച്ചാലും ശരി അവരെ കൊന്നിട്ടേ ബാക്കി കാര്യം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമും സരയും കടുത്ത തീരുമാനം എടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെ ശാരിയാണ്. ഷോ, മോള് പോയിട്ട് ഇത് ഒരുപാട് നേരമായല്ലോ, അവള് വന്നോളും, നീ എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് സരയു വരിക. അയ്യോ മോളെ, മോളുടെ കവളത്തത് എന്താ പറ്റിയേ? ആരോ തല്ലിയിട്ടുണ്ടല്ലോ, എന്താ ആരാ എൻ്റെ മോളെ തല്ലിയത് എന്നും ചോദിക്കണം. അപ്പൊ രാഹുൽ ഒന്നും മിണ്ടാതെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും. എന്നാലും ആരായിരിക്കും അടിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പൊ സരയു, എന്നെ അടിച്ചതാരാന്ന് ഞാൻ പറയട്ടെ, അപ്പുറത്തുള്ളവനാ. എന്താ ചോദിക്കുന്നുണ്ടോ? ചെല്ല് ചോദിക്ക്, ഇല്ലെങ്കിൽ എന്നെ തല്ലി അവൻ്റെ കൈ വെട്ടിയെടുത്തിട്ട് എൻ്റെ മുന്നിൽ വാ എന്നും സരയു പറയുക. ഇത് കേട്ടത് രാഹുൽ ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക. എന്താ ഒന്നും മിണ്ടാത്തെ? മുമ്പ് എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞ, എന്നെ ആരെങ്കിലും ഒന്ന് തൊട്ടു നിറഞ്ഞ നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്രതികരിച്ചിരുന്നത് അച്ഛാ. നിങ്ങൾ ഇവിടെ നിന്നും വാളും എടുത്തോണ്ടായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ എന്നെ ആരെങ്കിലും തല്ലിയാലോ കൊന്നാലോ ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല. ആ എന്നെ എനിക്ക് വേണ്ടി ചോദിക്കാൻ ഇവിടെ ആരുമില്ല എന്നും പറഞ്ഞ് സരയു നെഞ്ചത്തടിച്ച് കരയുക. അത് കണ്ടുകൊണ്ട് മനോഹർ, എന്താ എന്താ ഇവിടെ? അയ്യോ എൻ്റെ മോളൂനാരാ തല്ലിയേ? വേറെ ആര്, ആ കിരൺ, അവനാ തല്ലിയത്. എന്താ നീ ചോദിക്കുന്നില്ലേ? ചെന്ന് ചോദിക്കടാ എന്നും നമ്മുടെ രാഹുല്. അത് കേട്ടതും എൻ്റെ ഭാര്യയെ തൊട്ടവനാണായാലും പെണ്ണായാലും അവനെ ഞാൻ തീർക്കും, അവനോട് ഞാൻ ചോദിച്ചിരിക്കും, ഇപ്പം തന്നെ ചോദിക്കും. അയ്യോ മനുവേട്ട വേണ്ട, വെറുതെ അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ അവൻ്റെ കരുത്തറിയാലോ, വെറുതെ മനുവേട്ടൻ്റെ ദേഹത്തും അവൻ കൈവയ്ക്കും. എന്നാലും സാരമില്ല, മോളെ തല്ലിയിട്ട് എനിക്ക് അവനോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ചോദിക്കും, അവനോട് ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഭയങ്കര സ്പീഡിന് പോകാനൊരുങ്ങുക. അപ്പോൾ പോട്ടെ മോളെ, അവനെ എന്തിനാ തടയുന്നേ?
സ്വന്തം ഭാര്യയെ തല്ലിയ ഏതൊരു ഭർത്താവും ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൻ പോട്ടെ എന്നും പറയണം. ദേ എൻ്റെ മനുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഞാനും ചുട്ടുകൊല്ലും, പച്ചയ്ക്ക് കത്തിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ. എൻ്റെ മനുവേട്ടനെ എരിപിരി കയറ്റിയത് എന്തിനാ? ഏ എന്തിനാന്ന്? നീ എന്താ മോളെ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹാ ഞാൻ പറയാം, എന്തിനാന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് സരയു നേരെ അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് അടുക്കളയിൽ നിന്നൊരു കത്തി എടുത്തോണ്ട് വന്നു. ദേ കൂടുതൽ സംസാരിച്ചാലുണ്ടല്ലോ ഈ കത്തി ഞാൻ തൻ്റെ നെഞ്ചത്ത് കുത്തി ഇറക്കും. അറിയാലോ എൻ്റെ സ്വഭാവം, സമനില തെറ്റിയ അവസ്ഥയിലാണ് ഞാൻ, ആകെ മൊത്തം എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴും നിങ്ങളെ കാണുമ്പോൾ എനിക്ക് കൊല്ലാനുള്ള വെറിയാ തോന്നുന്നേ. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു കത്തി അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് നേരെ മുകളിലേക്ക് പോവുക. ഇതെന്താ ഇവക്ക് പറ്റിയേ? എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തിനു വേണ്ടി ഇവളിങ്ങനെയൊക്കെ ചെയ്യുന്നേ ആവോ? ഞാനൊരു കാര്യം തന്നോട് ചോദിക്കട്ടെ. എന്താ? ഞാനൊരു കാര്യം പറഞ്ഞാ താൻ ചെയ്യോ? എന്താന്ന് പറ. ഹ ഞാൻ തന്നോട് ക്ഷമിക്കാം, തന്നോട് ഇനി ദേഷ്യപ്പെടാതിരിക്കാം. പക്ഷേ താൻ എനിക്കൊരു കാര്യം ചെയ്തു തരണം. എന്ത് കാര്യം? ആ പോയവനുണ്ടല്ലോ, എൻ്റെ മോളെ തല്ലിയവരോട് പകരം ചോദിക്കുമെന്ന് പറഞ്ഞു പോയവൻ, അവനെ അവനെ താൻ കൊല്ലണം. അവനെ കൊന്നതിന് ശേഷം എൻ്റെ മോള് സന്തോഷത്തോടെ ജീ ജീവിക്കണം. അത് മാത്രമല്ല, എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും അവനെ ഒഴിവാക്കുമ്പോൾ ഒരു തുള്ളി കണ്ണുനീര് പോലും അവന് വേണ്ടി എൻ്റെ മോളെ ഒഴുക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അത് കേട്ടതും മനോഹർ നമ്മുടെ രാഹുൽ ആലോചിക്കുകയാണ്, ഈശ്വര ഞാൻ അവനെ എന്ത് ചെയ്യാനെന്നൊക്കെ. എന്താടോ തന്നെ കൊണ്ട് പറ്റില്ല അല്ലേ? എനിക്കറിയാം തനിക്ക് പറ്റില്ല എന്ന്. താനേ ലോക തരികിടയാ, ഭൂലോക കള്ളൻ. തന്നെ പോലൊരു കള്ളൻ ഈ ലോകത്തുണ്ടാവില്ല. സത്യം ഞാൻ പറയാം, എൻ്റെ മോളുടെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിച്ച, അവൾക്ക് ഭ്രാന്ത് പിടിച്ച താനും പിന്നെ ജീവനോട് ഉണ്ടാവില്ല. ഭ്രാന്ത് പിടിച്ച് നടക്കും എൻ്റെ മോള്. എൻ്റെ ഈശ്വര എവിടെ കൊണ്ട് തീർക്കും ഇതൊക്കെ എന്ന് ആലോചിച്ചുകൊണ്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാരിയും ആകെ നിലവിളിക്കുക. അപ്പം രാഹുലിനാണെങ്കിൽ ഈശ്വര ഞാൻ എന്ത് ചെയ്യും, കിരണിനെയോ ഒന്ന് തൊടാൻ പോലും എനിക്ക് പറ്റില്ല. അവൻ്റെ ചുറ്റും ശക്തിയുള്ള ആൾക്കാരാ, പണം വാരിയെറിയാൻ ഇത് കുറേ ഉള്ള ആൾക്കാരാ. അങ്ങനെയുള്ളപ്പോൾ പണം പോലും ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹർ കിരണിന് മെസ്സേജ് അയക്കുക. അപ്പോൾ കിരൺ താരയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. മെസ്സേജിൻ്റെ ശബ്ദം കേട്ടതും കിരൺ ആ ഫോൺ എടുത്ത് നോക്കി. എന്നെ അവനൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് ആൻറ്റിയുടെ മരുമോന്. അത് കേട്ടതും താര അവനെ എങ്ങനെയെങ്കിലും എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ഒഴിച്ചു മാറ്റണം. അതെങ്ങനെ നടക്കും? അവനെ അവനെ പോലെ ഒരുത്തനെ തന്നെയാണ് ആൻറ്റിയുടെ മോക്ക് കിട്ടേണ്ടത്. കാരണം അവളെ പോലൊരു ക്രൂരതയെ ക്രൂരത്തെ അവളെ പോലൊരു കൊലയാളിക്ക് അവനെ പോലൊരു ഭർത്താവ് തന്നെയാണ് ആൻറ്റി വേണ്ടത്. അതുകൊണ്ട് അവനിൽ നിന്നുമാണ് ഇനി അവള് പാഠം പഠിക്കാൻ പോകുന്നത്. ഇവിടെ വന്ന് ആൻറ്റിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആൻറ്റിയെ കൊല്ലാൻ നോക്കി അവൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണത്. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ആൻറ്റി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ സ്നേഹം കൊടുത്താലും അവൾക്ക് ആൻറ്റിയെ സ്വന്തം അമ്മയായിട്ട് കാണാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് ആൻറ്റിയെ സൂക്ഷിച്ചോ, ഇനിയുള്ള കാലങ്ങളൊക്കെ അങ്ങോട്ട് സൂക്ഷിച്ചും കണ്ടും വേണം ജീവിക്കാൻ. ഇല്ലെങ്കിലേ ഇതുപോലുള്ള സംഭവങ്ങളായിരിക്കും ഇനിയും നടക്കാൻ പോകുന്നത്. ആൻറ്റി ആൻറ്റി ഒന്നും ഓർത്തോ, ആൻറ്റി എത്രയൊക്കെ സ്നേഹിച്ചാലും അവൾക്ക് സ്നേഹം വാരിക്കോരി കൊടുത്താലും അവളെ ഉള്ളം കൈ കൊണ്ട് നടന്നാലും ഒരിക്കലും അവൾ ആൻറ്റിയെ സ്നേഹിക്കില്ല. കൊല്ലും. സ്നേഹം അഭിനയിച്ച് ആൻറ്റിയുടെ കഴുത്ത് ഞെരിച്ച് ആൻറ്റിയെ കൊല്ലും. ഇപ്പൊ ഇവിടെ നടന്ന സംഭവം പോലെ. അതുകൊണ്ട് സൂക്ഷിച്ചോ, സ്വന്തം മോളാണെന്ന് കരുതി അത്ര സ്നേഹവും സിമ്പതിയൊന്നും അവളോട് വേണ്ട, അവള് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ആകെ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിന് തിരിച്ച് റിപ്ലൈ അടക്കുക. അപ്പൊ കിരൺ മനോഹറിനെ കാത്തു നിൽക്കുക, എന്തായാലും ചോദിച്ചേ മതിയാവും, ഇല്ലെങ്കിൽ ഒരു രക്ഷയുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും മനോഹർ വന്നു. മനോഹർ വന്നു. കിരൺ, എന്താടാ നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് അത് പിന്നെ കിരൺ സാറേ ഒന്നും പറയണ്ട, ഒരുത്തി അവിടെ വന്ന് സാറ് തല്ലിയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുക, ഭയങ്കര ബഹളം. അതുകൊണ്ട് സാറൊന്ന് വന്ന് ചോദിക്കണം, സോറി സാർ ഞാനൊന്ന് വന്ന് ചോദിക്കണം എന്നും പറഞ്ഞ് ആ ബകാസുരൻ എന്നെ എരിപിരി കയറ്റി വിട്ടതാ. അത് കേട്ടത് എന്നാ ചോദിക്കടാ, നീ ചോദിക്കാൻ വന്നതല്ലേ, ചോദിക്കേ, എൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് തന്നെ ചോദിക്കേ. അയ്യോ സാറേ, ഞാൻ അതിന് വന്നതല്ല, എന്തായാലും ഞാൻ അവക്കടെ ഭർത്താവല്ലേ, അപ്പൊ പിന്നെ സാർ അവളെ തല്ലുമ്പോ എന്തിനാണ് അത് തല്ലിയതെന്ന് അറിയാനുള്ള ഒരു അർഹത എനിക്കുണ്ടല്ലോ സാറേ, അത് ചോദിക്കാൻ വന്നതാ. എന്നാ ചോദിക്കടാ, ചോദിക്കേ. അയ്യോ എനിക്ക് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പിന്നെ പേരിനൊരു വഴക്കുണ്ടാക്കി എന്നുള്ളൊരിത് വേണമല്ലോ സാറേ, അതുകൊണ്ട് വന്നതാ. എന്നാ പിന്നെ നീ ചെന്ന് പറയടാ അവളോട്, നീ വന്ന് എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു എന്നും അവളെ തല്ലിയതിന് ചോദിച്ചു എന്നും അവസാനം താരാൻ്റെയും കല്യാണിയും കൂടിയാണ് നിന്നെ പിടിച്ചു മാറ്റിയതെന്നും ഒക്കെ പറഞ്ഞു കൊടുക്ക്, എനിക്കതിലൊരു കുഴപ്പമില്ല. ഹാ, ഞാനങ്ങനെ പറഞ്ഞാ സാറ് തിരുത്തി പറയില്ലേ, പിന്നെ ഞാൻ കള്ളനാവില്ലേ? ഇല്ലടാ, ഞാനെന്തിനു തിരുത്തി പറയുന്നേ? അവൾക്ക് കിട്ടേണ്ടവൻ തന്നെയാണ് നീ, നിന്നെ പോലെ ഒരുത്തൻ തന്നെയാണ് അവൾക്ക് കിട്ടേണ്ടത്. നാളെ നീയും അവളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ അവൾക്ക് പ്രാന്ത് പിടിക്കണം. സമനില തെറ്റി റോട്ടിലൂടെ അലഞ്ഞു നടക്കുന്ന സരയുവിനെ എനിക്ക് കാണണോടാ, അതിനു വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും എന്നും കിരൺ തറപ്പിച്ച് പറയുക. ഇത് കേട്ടതും മനോഹർ, ആഹാ, ഇവരെനിക്ക് നല്ലൊരു ഐഡിയ ആണല്ലോ തരുന്നത്. ആ ദേ, പക്ഷേ നീ വലിയ മാന്യനൊന്നും ആവണ്ട, എത്രയും പെട്ടെന്ന് അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണം. അതൊക്കെ ഞാൻ ചെയ്യും സാർ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയാലേ. പിന്നെ ദേ എന്തായാലും ഇനി സാറ് പറഞ്ഞ പോലെ വേറൊരു പെണ്ണിൻ്റെ ഞാൻ മുഖത്ത് നോക്കില്ല, ഒരു പെണ്ണിനെ വളച്ച് വശ വശത്താക്കുകയില്ല എന്നൊക്കെ പറയണം. ആ എന്തൊക്കെയായാലും ആ ബകാസുരൻ്റെ മോളല്ലേ സാറേ, അതുകൊണ്ടെല്ലാം ചെയ്യും. എടാ താരയാണ് അവക്കടെ അമ്മയെന്ന് അവൾ അറിഞ്ഞോ? അപ്പം മനോഹർ, ആഹാ ഇപ്പം അത് പറഞ്ഞാൽ ശരിയാവില്ല, നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഇല്ല സാറേ, അങ്ങനെ അറിയാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ അവൾ എന്നോട് പറയുമായിരുന്നല്ലോ. അറിഞ്ഞിട്ടില്ല സാറേ. എന്നാൽ നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. അവിടെ എന്തൊക്കെ ഗൂഢാലോചന നടക്കുന്നുണ്ടോ അതൊക്കെ നീ എന്നോട് പറയണം. മനസ്സിലായോ? ഉം ഉവ്വ മനസ്സിലായി സാറേ, ഞാൻ പറയാം. ആ പിന്നെ അത് മാത്രമല്ല, താരയാൻ്റിയെ കുറിച്ചുള്ള വിവരങ്ങൾ സരയു അറിഞ്ഞാലും എന്നോട് പറയണം. അത് വേണം ഇനി നിന്നെ നിന്റെ ജോലി അതാണ്. അവിടെ നീ നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യണം. ഓക്കെ സാർ, ഉറപ്പായിട്ടും ഞാൻ ചെയ്തുതരാം. ആ എന്തായാലും ഇപ്പം നീ പൊയ്ക്കോ, ഇനി ഞാൻ വിളിക്കുമ്പോഴൊക്കെ വന്നോളാം. മനസ്സിലായല്ലോ? മനസ്സിലായി സാർ. നീ എൻ്റെ കൂടെ നിന്നാ നിനക്ക് ഉപകാരം ഉണ്ടാവും. അതല്ല അവരുടെ കൂടെ നിന്ന് എന്നെ ചതിക്കാനാണ് ഉദ്ദേശമെങ്കിൽ മനോഹറെ നിന്നെ ഞാൻ മനോഹരമാക്കും. ഇല്ല സാർ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നാ പോടാ, എടാ പോകാൻ. അത് കേട്ടത് മനോഹർ ഉം ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് കിരൺ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, സരയുവിൻ്റെ ദേഷ്യത്തോടെയുള്ള ഒരു പിശാചിൻ്റെ മുഖവും അതെ നമ്മുടെ താരയെ കൊല്ലാൻ കാണിച്ച ആ ഒരു ധൈര്യവും ഇതെല്ലാം കൂടെ നമ്മുടെ കിരണിൻ്റെ മനസ്സിൽ ആകെ ടെൻഷനായിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ തീർച്ചയായും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.